നെമ്മാറ നെല്ലികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം തുടരുന്നു.
ജൂലൈ 16-ന് ക്ഷേത്രത്തിൽ ആരംഭിച്ച രാമായണ മാസാചരണം ഓഗസ്റ്റ് 16 വരെ തുടരും. ആഘോഷത്തോടനുബന്ധിച്ച് ഞായറാഴ്ച നിർമ്മലാ വാസുവിന്റെ നാരായണീയ പാരായണവുമുണ്ടായി.
ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ, ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ, ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത് വനയാത്രയ്ക്ക് പുറപ്പെടുന്ന ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയുമാണ്. അവർ വനയാത്രയ്ക്ക് പുറപ്പെട്ടു. അങ്ങനെ ചെന്ന് ഗുഹനുമായി കണ്ടുമുട്ടി. ഗുഹനുമായി സംസാരിച്ചതിന് ശേഷം അവർ തോണിയേറി ഭരദ്വാജ മുനിയുടെ അടുത്ത് പോയി. അത് കഴിഞ്ഞ് വീണ്ടും വാൽമീകിയുടെ ആശ്രമത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു സന്ദർഭമാണ് നമ്മളിവിടെ ഇനി പറയാൻ പോകുന്നത്.
ക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് അന്നദാനവും നടത്തിവരുന്നുണ്ട്. നിരവധി ഭക്തജനങ്ങളാണ് രാമായണ മാസം പ്രമാണിച്ച് ക്ഷേത്രത്തിലെത്തുന്നത്. UTV news, Palakkad.